നല്ലൊരു ഗ്രീനും പിങ്കും റെഡും ഒക്കെ കോമ്പിനേഷനിൽ തന്നെ വന്നിരിക്കുന്നത്. എല്ലാം ഡിഫറെന്റ് ആണ് കേട്ടോ, ഡിസൈനും എല്ലാം ഡിഫറെന്റ് ആണ്. ഇനി അതുപോലെ തന്നെ പേള് വെച്ചത് വേണോ നിങ്ങൾക്കത്? ഇതൊക്കെ ഏഴ് ഗ്രാമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്, ഏഴേകാൽ ഗ്രാമിൽ. എല്ലാം പേളും കരിമണിയും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ? ഇനി പേൾ ഒന്നും വേണ്ടാന്നെങ്കിലോ ഇതുണ്ടോ, സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ആറ് ഗ്രാമിലും വന്നിട്ടുണ്ട്. ഇതിലും അതേപോലെ തന്നെ ഇതേ വൺ സൈഡിൽ ബോൾസും വൺ സൈഡിൽ ആ ഒരു ഡിസൈൻ ആയിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ നല്ല, നമുക്ക് വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ പോലും അടിപൊളിയായിട്ടുള്ള പാറ്റേൺ. ഇന്ന് നിങ്ങളെല്ലാവരും ചോദിച്ചിടുന്ന ഒരു ഐറ്റം ഉണ്ടാവും, മറ്റൊന്നുമല്ല നമ്മുടെ ആന്റിക് കൈ ചെയിൻസുകൾ. അത് നമ്മുടെ Dubai, Ajman, Sharjah, Abu Dhabi roller ഷോപ്പുകളിലെ collection ആട്ടോ ഈ വെയിൽ കിട്ടണതാണ്. നല്ലൊരു സൂപ്പർ പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും കുറേ ചോദിക്കണം, അവിടെ വരുമ്പോൾ എന്നോട് ചോദിക്കുന്നത് ആന്റിക്കിൻ്റെ മാലയുണ്ട്, പക്ഷെ ആന്റിക്കിൻ്റെ കൈ ചെയിൻസ് കൊണ്ടുവന്നു. കുറേ പേർക്ക് കരിമണിയാണ് ഇഷ്ടം, അതുകൊണ്ട് തന്നെ ഞാൻ കരിമണിയിലാണ് കേട്ടോ കൂടുതലും കൊണ്ടുവന്നിരിക്കുന്നത്. കാണിച്ചു തരട്ടെ. ഇത് നോക്കിക്കേ, ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ കരിമണിയുടെ നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേൺ, ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസുകളിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ, എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഡിസൈനും കൂടെ അല്ലേ ഈ ഒരു കരിമണിയിലും കൂടെ വരുമ്പോൾ പിന്നെ പൊളിച്ചല്ലേ. അത്രയും സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ. ഇതൊക്കെ നോക്ക്, ഇത് കണ്ടോ, നല്ലൊരു ഗ്രീനും പിങ്കും റെഡും ഒക്കെ കോമ്പിനേഷനിൽ തന്നെ വന്നിരിക്കുന്നത്. അത് നല്ലൊരു ഭംഗിയായിട്ട് തന്നെ അല്ലേ, ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ്. കാരണം കറുപ്പും കൂടെ ആയതുകൊണ്ട് നല്ല എറിച്ച് നിൽക്കും. നല്ലൊരു ഭംഗിയിൽ ആ ഒരു ആന്റിക് കളറിലും കൂടെ ആയപ്പോൾ കുറച്ചും കൂടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് ഇഷ്ടപ്പെടാത്തവർ ആരെങ്കിലും ഉണ്ടോ അല്ലേ? കണ്ടാൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയും സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കരിമണിയുടെ നല്ല ഭംഗിയായിട്ടുള്ള കരിമണി കണ്ടോ, അത്രയും വെറൈറ്റി ആയിട്ടുണ്ട്. എല്ലാം ഡിഫറെന്റ് ആണ് കേട്ടോ, ഡിസൈനും എല്ലാം ഡിഫറെന്റ് ആണ്. അതിൻ്റെ തന്നെ പേളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. വേൾഡ് വൈഡ് നമുക്ക് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കാരണം ആന്റിക് നെക്ലസുകൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് ഇത്രയും ലൈറ്റ് വെയിറ്റിൽ വന്നിരിക്കുന്ന ആന്റിക് നെക്ലസാണ്. മിഡിൽ പോർഷനിലൊക്കെ ഫുള്ളായിട്ട് നല്ലൊരു ഒരു രക്ഷയില്ല, പറയാൻ വാക്കുകളില്ല. ഇനി അതുപോലെ തന്നെ പേള് വെച്ചത് വേണോ നിങ്ങൾക്കത്? കരിമണി പേളും ഒരേപോലെ ഇഷ്ടമുള്ളവരുണ്ടാവും. ഇത് മിഡിൽ ഇതൊക്കെ ഇത് കണ്ടോ, ഇതിവിടെ വെച്ച് കാണിച്ചു തരാം. മിഡിലില് മിഡിലിൽ ആന്റിക്കിൻ്റെ ഇത് വന്നിട്ട് രണ്ട് സൈഡും പേള്, അതേപോലെ തന്നെ വൺ സൈഡിൽ മാത്രം പേളുള്ളത് കൊണ്ട് പക്ഷെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ വൺ സൈഡിൽ ഇങ്ങനെ നമുക്ക് അറിയൊന്നുമില്ല, കാരണം ഇതിങ്ങനെ കൊളുത്തിട്ട് കഴിയുമ്പോഴത്തേക്കും ഒരിതായിട്ട് കിടക്കും, ഒരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഏഴ് ഗ്രാമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്, ഏഴേകാൽ ഗ്രാമിൽ നല്ലൊരു സൂപ്പർ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നല്ലൊരു ഇതുണ്ടോ, എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ അത്. ഇതുണ്ടോ, ഇതെല്ലാം അതേപോലത്തെ പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. ദേ ഫുൾ പേൾ വെച്ചത് ഇതുണ്ടോ? എല്ലാം പേളും കരിമണിയും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ? ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ് പേളും കൂടെ വന്നപ്പോഴത്തേക്കും. ഇനി പേളൊന്നും വേണ്ടാന്നെങ്കിലോ ഇതുണ്ടോ, സിമ്പിളായിട്ടുള്ള രീതിയിൽ ആറ് ഗ്രാമിലും വന്നിട്ടുണ്ട്. ആറ് ഗ്രാമിലും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിലും അതേപോലെ തന്നെ ഇതേ വൺ സൈഡിൽ ബോൾസും വൺ സൈഡിൽ ആ ഒരു ഡിസൈനായിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ നല്ല, നമുക്ക് വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ പോലും അടിപൊളിയായിട്ടുള്ള പാറ്റേൺ. ഇതുണ്ടോ, സൂപ്പർ സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതെല്ലാം അതേപോലത്തെ ഡിസൈൻ, എല്ലാം ഒന്നിനൊന്ന് ഡിഫറെൻറ്റ് ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ദേ നോക്കിക്കേ, ഇടയ്ക്ക് ഇങ്ങനെ ചതുരം ഡിസൈനൊക്കെ വന്ന കണ്ടോ നിങ്ങൾ? ദേ കണ്ടോ, ചതുരം ചതുരം പാറ്റേണിലൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് റെഡ് സ്റ്റോണും ഗ്രീനും എല്ലാം കൂടി കോമ്പിനേഷനിൽ തന്നെ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആറ് ഗ്രാമിൽ നിങ്ങൾ യു എയിൽ എവിടെയെങ്കിലും കിട്ടുമോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. ആൻറ്റിക്കിൻ്റെ കൈ ചെയിൻസുകൾ അടിപൊളി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്. നമ്മളിപ്പോൾ അബുദാബി ഷോപ്പ് നിങ്ങൾക്ക് അറിയാലോ, ലൈറ്റ് വെയിറ്റ് ആ ഷാബിയ ലെവലിൽ നമ്മൾ ഓപ്പൺ ആയിരിക്കുന്നത്. അവിടെ നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ആൻറ്റിക്കിൻ്റെ കൈ ചെയിൻസുകൾ വന്നിട്ടുണ്ട്. കരിമണി വെച്ച് കൂടുതലും ആൾക്കാർ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ആ ഒരു പാറ്റേണിൽ തന്നെ കൂടുതലും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ, യു എയിൽ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അതിനകത്ത് നമ്മൾ അവിടുത്തെ കളക്ഷൻസ് കൂടുതൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പൊളിയായിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് ഇതിനേലും കിടിലം വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.